ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ആ ഒരു റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ശരിക്കും ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അതുപോലെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആയാലും കേരളത്തിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അത് ചെറുതല്ല. ഇപ്പോൾ യു ഡി എഫ് തരംഗം തന്നെയായിരുന്നു കേരളത്തിൽ. അതായത് പതിനെട്ട് സീറ്റുകൾ ഇത്തവണ അവർക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് പത്തൊൻപത് സീറ്റുകളായിരുന്നു. ഒരു സീറ്റ് കുറഞ്ഞ് പതിനെട്ട് സീറ്റുകളാണ് അവർക്ക് ഇപ്പോൾ ലഭിച്ചത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കാര്യം വളരെ പരിതാപകരമായിരുന്നു. എൽ ഡി എഫിന് ഇത്തവണയും ഒരു വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഒരൊറ്റ സീറ്റിൽ അവർക്ക് ഒതുങ്ങേണ്ടി വന്നു. അത് മാത്രമല്ല, വോട്ട് ഷെയർ നല്ല രീതിക്ക് ഇത്തവണ കുറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബി ജെ പി, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ബി ജെ പി ആണ് ഒരു വലിയ നേട്ടമുണ്ടാക്കിയത് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നു, അതും തൃശ്ശൂർ തന്നെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ ആ ഒരു വലിയ വിജയം, അത്രയും ഭൂരിപക്ഷത്തോടുള്ള വിജയം ശരിക്കും ബി ജെ പിക്കകത്തുള്ളവർ തന്നെ അത് അത്രയും ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ളത് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയ്ക്കും വലിയൊരു ഭൂരിപക്ഷത്തിലാണ് suresh gopi തൃശ്ശൂർ വിജയിച്ചിരിക്കുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുപോലെ തന്നെ ബി ജെ പി ഇവിടെ വോട്ട് ഷെയർ ഉയർത്തിയിരിക്കുന്നു വളരെ വലിയ തോതിൽ തന്നെ എന്നുള്ളതും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇരുപത് ശതമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു വോട്ട് ശതമാനത്തിൽ എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അവർ അത്രയ്ക്കും ഒരു പ്രധാനപ്പെട്ട ഒരു ഇതായി മാറിയിരിക്കുന്നു കേരളത്തിൽ എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു വോട്ട് ഷെയറാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഈ ഒരു ഇലക്ഷനോടുകൂടി കേരളത്തിൽ ഉയർന്നിരിക്കുന്നത്. അത് മാത്രമല്ല, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ബി ജെ പി എത്തി നിൽക്കുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി വലിയൊരു നേട്ടമാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യമായി പാർലമെന്റിൽ ഒരു സീറ്റ് നേടിയിരിക്കുന്നു, സംസ്ഥാനത്ത് ഇരുപത് പെർസെൻറ്റേജ് വോട്ട് നേടിയിരിക്കുന്നു, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിൽ ഒരു പുതു ചരിത്രം തന്നെ N D A B J P കുറിച്ചിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫിന്റെ വോട്ടായാലും യു ഡി എഫിന്റെ വോട്ടായാൽ പോലും കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ യു ഡി എഫ് മുന്നിൽ നിൽക്കുന്നു എങ്കിലും വോട്ട് ശതമാനത്തിൽ യു ഡി എഫിന് കുറവ് സംഭവിച്ചു കേരളത്തിൽ. എൽ ഡി എഫിന് നല്ല കുറവ് സംഭവിച്ചിരിക്കുന്നു. ഈ അതേസമയം എൻ ഡി എക്കാണെങ്കിൽ വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയറാണ് ഇത്തവണ ഉയർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അപ്രതീക്ഷിത മുന്നേറ്റം എന്ന് തന്നെ പറയാം ആ ഒരു തരത്തിൽ ബി ജെ പിയുടെ കേരളത്തിലെ എന്നുള്ളത്. അത് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് സംഭവിക്കുന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുള്ള മണ്ഡലങ്ങൾ ഇപ്പോൾ ബി ജെ പിക്ക് കൂടിയിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. തിരുവനന്തപുരത്ത്, അതുപോലെ തന്നെ ആറ്റിങ്ങല്, അതുപോലെ തന്നെ ആലപ്പുഴ, ആലപ്പുഴ പോലും ബി ജെ പിക്ക് ഇപ്പോൾ മൂന്ന് ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. മൂന്ന് ലക്ഷത്തോളം വോട്ടുകളാണ് ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ suresh gopi ജയിച്ചെടുത്ത് നാല് ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ തൃശ്ശൂര്.
ഇതൊക്കെ വലിയൊരു മാറ്റം തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആറ്റിങ്ങൽ സംഭവിച്ച ആ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും മുരളീധരനെ പോലൊരു വ്യക്തി അവിടെ വന്ന് ഒരു വലിയൊരു മാറ്റമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. കാരണം വിജയിച്ച അടൂർ പ്രകാശ് വളരെ വളരെ ചുരുങ്ങിയ വോട്ടുകൾക്ക് വിജയിച്ചു എന്നുള്ള, ആയിരത്തിന് താഴെ വോട്ടുകൾക്ക് വിജയിച്ചു എന്നുള്ളത്, അതും അവസാനം രാത്രി വരെയും നീണ്ട ഒരു വോട്ടെണ്ണൽ, അത് തീർച്ചയായിട്ടും ആറ്റിങ്ങൽ സംഭവിച്ചത് മുരളീധരന്റെ ആ അത്രത്തോളം വോട്ടുകൾ ഉയർത്തിയത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും പോലും പ്രതീക്ഷിച്ച വോട്ടുകളല്ല. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തോളം വോട്ടുകൾ അവിടെ ബി ജെ പി മുരളീധരൻ നേടിയെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു പോരാട്ടം തന്നെ മുരളീധരൻ അവിടെ കാഴ്ചവെച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. മുരളീധരൻ അവിടെ വന്ന് മത്സരിച്ചപ്പോഴത്തേക്ക് ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രനെ മാറ്റി മുരളീധരൻ അവിടെ വന്ന് മത്സരിക്കുന്നു എന്നൊക്കെയുള്ള ആ ഒരു ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുരളീധരൻ ഇത്തവണ വോട്ട് കുറവായിരുന്നെങ്കിൽ തന്നെയും ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകൾ പോലും നേടാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ മുരളീധരന് വലിയൊരു തിരിച്ചടിയായി മാറിയാണ്. പക്ഷേ ഇത് മുരളീധരനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. കാരണം ജയിച്ച ഒന്നാം സ്ഥാനത്തെത്തിയ അടൂർ പ്രകാശിൻ്റെതും വെറും പതിനയ്യായിരം അടുപ്പിച്ച് വോട്ടുകളുടെയും കണ്ട കുറവേ ഇപ്പോൾ മുരളീധരൻ അവിടെ ഉള്ളുതാനും. അത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുരളീധരനും ഒന്നാം സ്ഥാനത്തെത്തിയ അടൂർ പ്രകാശും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് വളരെ ചുരുങ്ങിയതാണ്. അത് മാത്രമല്ല പല സ്ഥലങ്ങളിലും മുരളീധരൻ ഒന്നാമത് എത്തിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം തിരുവനന്തപുരത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖരൻ കടുത്ത ഒരു പോരാട്ടമാണ് നടത്തിയത്. ശശി തരൂർ അവസാന നിമിഷം വരെ ആ തീരദേശ മേഖല സപ്പോർട്ട് ചെയ്യുന്നത് വരെ വളരെയധികം വിയർത്ത ഒരു അവസ്ഥയായിരുന്നു. വെറും മാസങ്ങൾ മാത്രമാണ് അവിടെ വന്ന് രാജീവ് ചന്ദ്രശേഖരൻ പ്രവർത്തിച്ചത്. ആ ഒരു വ്യക്തിക്ക് ഇത്രത്തോളം ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്ത് നിന്ന പലയിടത്തും ഇപ്പോൾ ബി ജെ പി ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് പലയിടത്തും വന്നിരിക്കുന്നത്. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ശരിക്കും പറഞ്ഞാൽ കഴക്കൂട്ടം, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ്, ഈ പറയുന്ന നേമം, ഇവിടങ്ങളിലൊക്കെ രാജീവ് ചന്ദ്രശേഖർ വളരെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന എൽ ഡി എഫിനെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്താക്കി, എൽ ഡി എഫ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തൊക്കെ നിന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ എൽ ഡി എഫിനെ പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറാണ് ഈ പറയുന്ന കോവളം, നെയ്യാറ്റിൻകര, അതുപോലെ തന്നെ പാറശാല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. കടുത്തൊരു പോരാട്ടം തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവുമില്ല തിരുവനന്തപുരത്ത് നടന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ആയാലും ആലപ്പുഴ ശോഭാ സുരേന്ദ്രന്റെ ഒരു കടുത്ത പോരാട്ടം തന്നെയായിരുന്നു അവിടെ. ആ ഒരു മൂന്ന് ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വളരെ വലിയൊരു മുന്നേറ്റമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. suresh gopi പോലൊരു വ്യക്തി ജയിച്ച് എം പി ആയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും കേരളത്തിനും അതുപോലെ തന്നെ തൃശ്ശൂരിനും വളരെയധികം ഗുണമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. എന്തായാലും ബി ജെ പിയുടെ ഒരു വളർച്ച തീർച്ചയായിട്ടും കേരളം പോലുള്ളൊരു സ്ഥലത്ത് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കത്തില്ല, കേരളത്തിൽ ബി ജെ പി ഒന്നുമല്ലാതാകും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ഥാനത്ത് നിന്ന് ബി ജെ പിക്ക് ഇപ്പോൾ ഇവിടെ ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ, അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു എം പി കേന്ദ്രത്തിലേക്ക് പോകുന്നു. അങ്ങനെ പല കാര്യങ്ങളും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെ വലിയൊരു വളർച്ച ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ബി ജെ പി ഇത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും അതുപോലെ തന്നെ ഇനി വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും തന്നെയും അവർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് തീർച്ചയായിട്ടും കേരളം പോലുള്ള സ്ഥലത്ത് നടക്കുമെന്നുള്ളത് ഈ ഒരു പാർലമെന്റ് ഇലക്ഷനോടുകൂടി തന്നെ വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന വോട്ട് കൂടുതൽ കിട്ടിയ സ്ഥലങ്ങളിൽ തന്നെ വളരെ നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. ആ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേരളത്തിൽ എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു തിരിച്ചടി ആയിരിക്കുന്നത് ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് വളരെ വലിയൊരു തിരിച്ചടിയാണ്. കാരണം കഴിഞ്ഞ തവണയും അവർക്ക് ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു, ഇത്തവണയും അവർക്ക് ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. വോട്ട് ഷെയർ നല്ല രീതിക്കുള്ള ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെക്കാട്ടിലും ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ നേട്ടം കൊയ്തിരിക്കുന്നത് ഈ പറയുന്ന ബി ജെ പി ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രത്തോളം മുന്നിൽ എത്തി ബി ജെ പി എന്ന് പറയാൻ സാധിക്കും. ശരിക്കും എൽ ഡി എഫ് ഒന്നുമല്ലാതാകുന്ന തരത്തിലോട്ട് പോയി ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ബി ജെ പി വരും നാളുകളിൽ കേരളത്തിലെ ബി ജെ പിയുടെ ഈ ഒരു മാറ്റം, ഈ ഒരു വളർച്ച, ഈ ഒരു വോട്ട് ഷെയർ ഉയർത്തൽ, സീറ്റ് പിടിക്കൽ, ഇത് തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യം, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അതിൽ സംശയമില്ല. ഇത് തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും ഭാവിയിൽ എന്ത് തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ബി ജെ പി ആ ഒരു തരത്തിൽ ഇനിയും പ്രവർത്തനങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിൻ്റേതായിട്ടുള്ള നേതാക്കളെ ആ ഒരു തരത്തിൽ കേരളത്തിൽ നിയമിച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ മുന്നേറ്റം ബി ജെ പിക്ക് വരും നാളുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിൽ സാധിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.